പരിശുദ്ധ കർമല മാതാവിന്റെ നൊവേന. എത്രയും മഹിമയുള്ള നാഥേ, ഞങ്ങളുടെ സഭയുടെ അലങ്കാരമേ, പരിശുദ്ധ കർമ്മല മാതാവേ, നിന്റെ വാത്സല്യ മക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർത്തതിനാലും നിന്റെ ശുദ്ധമാന ഉത്തരീയത്തെ കൊണ്ട് അലങ്കരിച്ചതിനാലും ഞങ്ങൾ നിന്റെ തൃപ്പാദത്തിങ്കൽ വീണ് നിന്നെ സ്തുതിച്ച് വണങ്ങുന്നു. എന്നാൽ ഞങ്ങൾ ചെയ്ത പാപങ്ങളാൽ നിന്റെ ദിവ്യകുമാരനെയും നിന്നെയും പല പ്രാവശ്യം സങ്കടപ്പെടുത്തിയതിനെക്കുറിച്ചും മനസ്താപപ്പെട്ട് മേലാൽ പാപങ്ങളൊക്കെയും പ്രത്യേകം നീ അധികം മറയ്ക്കുന്ന ശുദ്ധതയ്ക്ക് വിരോധമായ പാപങ്ങളെയും തള്ളിക്കളയുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ആയതിനാൽ ഈശോ മിശിഹായോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളുടെ പാപങ്ങൾക്ക് പൂർണ്ണ പൊറുതി തരുവിക്കണമെന്നും ഈ ശുദ്ധമാന ഉത്തരീയം നിന്റെ പറഞ്ഞപ്പിനെ ഒത്തവണ്ണം ഞങ്ങളുടെ മേൽ നിനക്കുള്ള പ്രിയത്തിൻ്റെ അടയാളവും ആപത്തുകളിൽ രക്ഷയും പിശാചിനോടുള്ള യുദ്ധത്തിൻ്റെ ഉറപ്പുള്ള പരിചയം നിത്യായുസിൻ്റെ നിശ്ചയമുള്ള സഹായവും ഞങ്ങൾക്കാകുവാനും ഞങ്ങളുടെ മരണപര്യന്തം ഞങ്ങളെയും ദിവ്യകുമാരൻ്റെയും വിശ്വാസമുള്ള മക്കളായി ഞങ്ങൾക്ക് നടന്ന് നല്ല മരണം പ്രാപിച്ചതിൻ്റെ ശേഷം മോക്ഷത്തിൽ വന്ന് നിത്യമായി നിന്നെ സ്തുതിപ്പാനും കൃപ ചെയ്യണമെന്നും നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, ശുദ്ധത എന്ന പുണ്യം എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. പരിശുദ്ധ മറിയമേ, വിവേകമെന്ന പുണ്യത്തെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. പരിശുദ്ധ മറിയമേ, എളിമയെന്ന പുണ്യത്തെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. പരിശുദ്ധ മറിയമേ, വിശ്വസ്തത എന്ന പുണ്യത്തെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. പരിശുദ്ധ മറിയമേ, നന്ദി കൃതജ്ഞത എന്ന പുണ്യത്തെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.